ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjili. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു prank വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന rj anjili എന്ന് പറയുന്ന ഒരു പെൺകുട്ടി prank കോളൊക്കെ ചെയ്ത് ഒരു വീട്ടമ്മയെ വിളിച്ചിട്ട്, അവരൊരു തൊഴിൽ കൊണ്ട് ജീവിക്കുന്നവരാണ്, അവരുടെ ജോലി മെഹന്തി ഇടുക എന്നുള്ളതാണ്. അവരെ വിളിച്ചിട്ട് ഒരു prank ചെയ്യുകയാണ്. ഇവരുടെ കുണ്ടിക്കകത്ത് ഇതിടണമെന്ന് പോലും, മെഹന്തി ഇടണമെന്ന് പോലും. അങ്ങനെ പറഞ്ഞ ഈ rj anjili ഇപ്പോഴിതാ മാപ്പുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴാണ് ഇവർക്ക് ഒരു മാപ്പ് എന്ന് പറഞ്ഞ ഒരു സാധനം കൊണ്ട് വരാൻ കൊണ്ട സമയം. കാരണം ഇവരുടെ മാപ്പും കോപ്പും ഒന്നും ഇപ്പൊ ഇവിടെ ആവശ്യമില്ല. എന്തുവായാലും ഇത് മുമ്പേ ഇവർക്ക് ചെയ്യാമായിരുന്നു, പക്ഷെ ഇവരത് ചെയ്തിട്ടില്ല. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തുവായാലും ഇവര് മാപ്പ് പറഞ്ഞ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjili. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു prank വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
കൊള്ളാം. ഈ ഒരു കാര്യം ഇത് മുമ്പേ പറയാമായിരുന്നു. ഇതൊന്നും പറയാതെ നിങ്ങൾ എന്തൊക്കെ വാചകമാണ് അടിച്ചത്? നിങ്ങൾ മലയാളികളെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന രീതി പറഞ്ഞു, അവരെന്തോ കമന്റ് ഇടുന്നതിന്റെ അവരുടെ കുഴപ്പമാണ് എന്ന രീതി പറഞ്ഞു. നിങ്ങൾ എന്തോ ഇത് രജിസ്ട്രേഡ് രീതിയിലാണ്, രജിസ്ട്രേഡ് ത്രൂ ആ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു ഡയലോഗ് അടിച്ചു. അത് മാത്രവുമല്ല, നിങ്ങൾ വേറൊരു കാര്യം ഇട്ടു, പിള്ളച്ച ഇപ്പൊ കേരളം കത്തുമല്ലോ എന്ന് പറഞ്ഞൊരു ഡയലോഗും കൂടെ അടിച്ചു. അങ്ങനെ തുടങ്ങി നിങ്ങൾ വലിയ രീതിയിൽ ഡയലോഗ് അടിച്ച് അടിച്ചടിച്ചടിച്ചിട്ട് പോയതാ. ഇപ്പൊ നിക്കക്കണി ഇല്ലാതായപ്പോഴാണ് നിങ്ങൾ ഇപ്പൊ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പറയുന്ന മെഹന്തി ആർട്ടിസ്റ്റ് ഇവർക്കെതിരെ കേസ് കൊടുക്കുക എന്നുള്ള രീതിയിൽ എത്തിയപ്പോഴത്തേനും ഇവർക്ക് വേറെ ഒന്നും പറ്റത്തില്ല. ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് മുക്കുകയും അതോടൊപ്പം തന്നെ മാപ്പും പറഞ്ഞുകൊണ്ട് ഇപ്പൊ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മാപ്പും കോപ്പും ഒക്കെ നിങ്ങളുടെ അവിടെ വെച്ചാൽ മതി. എന്തായാലും നിങ്ങൾ ചെയ്ത കാര്യം ഒരിക്കലും നമുക്ക് അങ്ങോട്ട് അംഗീകരിച്ചു തരാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്കൊരു മറ്റേ മറ്റിടത്ത് ഇടണം പോലും മെഹന്തി മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വീട്ടമ്മ അവര് ജീവിക്കാൻ വേണ്ടിയാണ് അവർ തൊഴിലെടുക്കുന്നത്. ആ തൊഴിലിനെ പുച്ഛിക്കുന്ന രീതിയിൽ നിങ്ങൾ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് ക്ഷമാപണം. എന്തായാലും ഇപ്പൊ ഈ ക്ഷമാപണമൊക്കെ ചെയ്തതിന്റെ ഉദ്ദേശം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അവരെന്തായാലും വനിതാ സെല്ലിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കുമെന്നായപ്പോഴത്തേന് വന്നിരിക്കുകയാണ് ക്ഷമാപണം പോലും.
ഇതുപോലും ബാക്കി
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
കൊള്ളാം. മീശമാധവനിലെ ആ ഒരു സീൻ കണ്ടിട്ട് ചിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു prank പറഞ്ഞത് എന്നാണ് ഇവർ പറയുന്നത്. ഇതൊക്കെ പറയുന്നത് ആരെ പൊട്ടന്മാരാക്കുന്ന രീതിയിലാണ് പറയുന്നത്? കേരളത്തിലുള്ള ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ്. എല്ലാവരും അരിയാഹാരമാണ് തിന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധി ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ അവരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഒരു ഈ കാര്യം ഇങ്ങനെ പറയരുത് കേട്ടോ. അതൊട്ടും അങ്ങോട്ട് നമുക്കാർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല.
വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ അവരുടെ തൊഴിലുമായി അധിക്ഷേപിക്കാനായിട്ട് ഞങ്ങൾക്കൊരു പ്ലാനും ഇല്ലായിരുന്നുവെന്ന്. എന്നാ പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ഒരു ചോദ്യം ചോദിച്ചത്? ആ ഒരു ചോദ്യത്തിൽ തന്നെ എല്ലാം ഉണ്ട്. ആ ഒരു ചോദ്യത്തിൽ തന്നെ എല്ലാം ഉണ്ട്. അവരോട് നിങ്ങൾ അവിടെ, അതായത് നിങ്ങളുടെ സ്വകാര്യ ഭാഗത്ത് അവിടെ നിങ്ങൾക്ക് അവർക്ക് മെഹന്തി ഇട്ട് തരണമെന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് നിങ്ങളുടെ മറ്റേ മറ്റവന് കാണിച്ചു കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? മോശമല്ലേ? ഏഹ് അവർ മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയേനെ.
prank സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുക. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ
അത് കറക്റ്റ്. ഒരു ന്യായീകരണത്തിനും പ്രശസ്തിയില്ല. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ തെറ്റാണ്. ഇത് മുമ്പേ നിങ്ങൾ അംഗീകരിക്കണമായിരുന്നു. അത് നിങ്ങൾ ചെയ്യാതെ കുറെ കടന്ന് മെഴുകി. അത് മാത്രമല്ല, ഈ ഒരു കോളിലൂടെ ഞങ്ങൾക്ക് നിരവധി prank കോളിനുള്ള രജിസ്ട്രേഷൻ കിട്ടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ, അല്ലേ? അപ്പോ എന്താണ് ഇപ്പോ വന്ന് പറയുകയാണ്, ഒരു ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഒരു പ്രയോജനവുമില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം എന്താണ്? ആ ചേച്ചി കൊണ്ട് കേസ് കൊടുത്തു, അതാണ്.
ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
എന്തായാലും നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചവർക്കെല്ലാം നന്ദി പറഞ്ഞു. ഇനി ഞാനിത് തിരുത്താൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ വരുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇതിനു മുമ്പും നിങ്ങൾ ഈ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അന്ന് വിളിച്ചത് ഒരാണിനെയാണ്. അന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്, ഈ കുണ്ടി വിഷയം തന്നെയാണ്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കി.
ഹലോ വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ.
കേട്ടല്ലോ, ഇത് തന്നെ അവിടെ ഫ്രൈ ആകാനുള്ള സാധ്യതയുണ്ടെന്ന്. ഇവർക്ക് ഈ ഒരു ഇത് അങ്ങ് കൂടുതലാണ്. കാരണം ഇത് സപ്പോർട്ട് ചെയ്യാൻ കുറെ പേരുണ്ടേ, ഇത് പറയുമ്പോഴത്തേന് കേട്ട് ചിരിക്കുന്നവർ കുറെ പേരുണ്ടല്ലോ. അതാണ് വിഷയം. അന്നൊരു ആണിനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞപ്പോ എല്ലാവരും അങ്ങ് ചിരിച്ചങ്ങ് വിട്ടു. എന്നാൽ ഇതൊരു സ്ത്രീയെ വിളിച്ചത് കൊണ്ടും ഒരു സ്ത്രീ തന്നെ ആയതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഒരു ഇങ്ങനെ ഒരു വിഷയം മേലെ ആയത്. അതും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തോണ്ട്. ഇല്ലായിരുന്നെങ്കിൽ അതങ്ങ് പോയേനെ അങ്ങനെ അങ്ങ്. പക്ഷെ അതാണ് ആ വിളിച്ച് ഈ ഒരു കാര്യം മൈലാഞ്ചി ഇടുന്ന കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞെങ്കിൽ അത് വേറെ രീതിയിൽ പോയി കേരളം കത്തിയേനെ, അങ്ങനത്തെ ഒരു ലെവലിൽ എത്തിയേനെ. ആ ആ ഒരു സംഭവം തന്നെയാണ് ഇവർക്ക് ഇവരുടെ ഒരു നിത്യ തൊഴിലാണ് എല്ലാരും വിളിച്ചിട്ട് മറ്റേ കാര്യം ചോദിക്കുന്നത്. അത് ഇവരുടെ ഒരു തൊഴിലാണ്.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ്.
എന്തായാലും ഇതുപോലൊരു ചിരി ചിരിക്കാൻ നോക്കിയതാണ്, പക്ഷെ അവതാളത്തിലായി പോയി. അന്ന് ആ ചേച്ചിയെ വിളിച്ചിട്ട് ഇതുപോലൊരു പൊട്ടിച്ചിരിയായി ചിരിച്ചത്. പക്ഷെ ആ ചിരി എന്ത് ചെയ്യാനാ, ആ ചേച്ചി നല്ല രീതിയിൽ അങ്ങ് പണി കൊടുത്തു. ആ ഒരു പണി നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട്. അതിന്റെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇപ്പൊ വന്നിട്ട് ഈ മാപ്പും കോപ്പും കൊണ്ടൊക്കെ വന്നേക്കുന്നത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇവരെ പോലെയുള്ള കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് prank ക്രോങ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.